സുഹൃത്തുക്കളെ, tamil വെട്രിക്കഴകം എന്ന് പറയുന്ന ഒരു പാർട്ടി പ്രഖ്യാപിച്ചതോട് കൂടിയിട്ട് നമ്മുടെ vijay എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ സിനിമ അവസാനിപ്പിക്കുന്നതോട് കൂടിയിട്ട് ഒരു വലിയ വിഷമത്തിലേക്ക് vijay എന്ന് പറയുന്ന ആ ഒരു നടന്റെ ആരാധകരൊക്കെ മാറിയിരിക്കുകയാണ്. എല്ലാവരും വലിയ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ tamil cinema industry ഇതാ അങ്ങോട്ട് നിന്ന് പോകും എന്നുള്ളതാണ്. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാട്, vijay എന്ന് പറയുന്ന മനുഷ്യൻ കൃത്യമായിട്ടും സ്വന്തം കഴിവില്ലായ്മയെ കൂടി മനസ്സിലാക്കിയ കഴിവുള്ളൊരു നടനാണ് എന്ന് പറയാൻ കാരണം, ഒരു വലിയ അഭിനയശേഷിയുള്ള ഒരു നടനൊന്നും ആയിരുന്നില്ല നമ്മുടെ vijay എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ. ആ ഒരു തനിക്ക് അങ്ങനെ അഭിനയിച്ച് പ്രതിഫലിപ്പിച്ച് എന്തെങ്കിലുമൊക്കെ ഗംഭീര അവാർഡുകളൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിൽ ബുദ്ധിജീവികളൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു അഭിനയശേഷി ഇല്ല എന്ന് കൃത്യമായിട്ടും ധാരണയുള്ള ഒരു മനുഷ്യനായതുകൊണ്ട് ഈ ചങ്ങാതി സിനിമയിലേക്ക് വരുന്നതിന് മുമ്പേയുള്ള ആളുകളുടെ ആക്ഷേപവും മറ്റൊക്കെ കേട്ട് വന്നതുകൊണ്ട് കൂടി ആയിരിക്കാം തനിക്ക് പറ്റിയ രീതി എന്തെന്ന് ഈ മനുഷ്യൻ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരുന്നു. അത് നമ്മുടെ രജനീകാന്ത് സ്റ്റൈൽ പിന്തുടരുക എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രജനി അണ്ണൻ ട്രാക്ക് പിന്തുടരുക, ആ ട്രാക്കിലൂടെ മാത്രം മുന്നോട്ട് പോവുക. ഒരിക്കലും രജനീകാന്ത് എന്ന് പറയുന്ന മനുഷ്യൻ അപാരമായ അഭിനയശേഷിയൊന്നും കൈവരിച്ചിട്ടില്ല. അതൊരു ട്രാക്കാണ് നമ്മുടെ vijay എന്ന് പറയുന്ന മനുഷ്യൻ പോലും പിന്തുടർന്നത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കും. അതൊരു ബോക്സ് ഓഫീസ് സിനിമയായിരിക്കും, ബോക്സ് ഓഫീസിന് ഒരു തട്ടുപൊളിപ്പം പടമായിരിക്കും, പഞ്ച് ഡയലോഗുകൾ ഉണ്ടായിരിക്കും, ജഗബോഗ ആക്ഷൻ സീനുകൾ ഉണ്ടായിരിക്കും, ഒരുപാട് മാസ് മസാല ഡാൻസുകൾ ഉണ്ടായിരിക്കും. ഇങ്ങനെ സാധാരണ ജനങ്ങൾക്ക് ഒരു 2 മണിക്കൂർ എന്റർടൈനിങ്ങിന് വേണ്ടി എന്ത് വേണോ അത് മാത്രം വർഷാവർഷം കൃത്യമായ ഇടവേളകളിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ചങ്ങാതി കഴിഞ്ഞിരുന്നു. ഒരു വലിയ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഏത് സിനിമയും ഈവൻ ഒരു ഓഫ് ബീറ്റ് എന്നൊക്കെ രീതിയിൽ അദ്ദേഹത്തിന്റെ രീതിയിൽ വിളിക്കാൻ കഴിയാ കാവൽ എന്ന് പറയുന്ന സിനിമകൾ പോലും ഗംഭീരമായിട്ടുള്ള വിജയം ആ ഒരു കാലഘട്ടത്തിൽ കൈവരിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഒരു പാത പിന്തുടരാൻ vijay എന്ന് പറയുന്ന മനുഷ്യൻ തയ്യാറായിരുന്നില്ല. എല്ലായ്പ്പോഴും തന്റെ ആളുകൾക്ക് വേണ്ടിയിട്ട് മാസ് മസാല പടങ്ങൾ മാത്രമാണ് vijay എന്ന് പറയുന്ന മനുഷ്യൻ കൊടുത്തിട്ടുള്ളൂ. ഈവൻ പത്തമ്പതിനോട് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ പ്രായത്തിൽ പോലും ഒരു തൊട്ടയൽ പക്കത്തൊരു പയ്യെന്ന് പറയുന്ന സ്റ്റൈൽ ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന ആ ഒരു മനുഷ്യൻ അത്തരത്തിലുള്ള സിനിമകൾ മാത്രമാണ് ചെയ്തിട്ടുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും രസകരമായ സംഭവം. അതുകൊണ്ട് തന്നെ തമിഴ്നാട് ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ പണം വാരുന്ന ചിത്രങ്ങളായിട്ട് vijay എന്ന് പറയുന്ന മനുഷ്യ ചിത്രങ്ങൾ മാറിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ചിത്രം റിലീസ് ചെയ്യുന്ന സമയത്ത് രജനീകാന്തിന്റെയും കമലഹാസന്റെയും സിനിമകളൊക്കെ ഈവൻ തലയുടെ സിനിമകൾ പോലും റിലീസ് ചെയ്യാൻ വേണ്ടി മടിച്ചിട്ടുണ്ട്. അത് തമിഴ്നാട്ടിൽ മാത്രമല്ല, നമ്മുടെ കേരളത്തിലും അങ്ങനത്തെ ഒരു മടി ഉണ്ടായിട്ടുണ്ട്. കാരണം vijay cinema വരുന്നുണ്ട്, അതിന് മലയാളികൾ മുഴുവൻ കയറി കാണും എന്ന് പറയുന്നൊരു തോന്നലുള്ളതുകൊണ്ട് ആ സമയത്തുള്ള റിലീസിംഗ് അടക്കം നമ്മളടക്കം മാറ്റി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ vijay എന്ന് പറയുന്ന മനുഷ്യൻ സിനിമയിൽ നിന്ന് പിൻവാങ്ങുന്ന സമയത്ത് ആർക്കാണ് നഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിനയം എന്ന് പറയുന്ന സംഗതി കാണാൻ പോകുന്ന അല്ലെങ്കിൽ അഭിനയശേഷിയുള്ള സിനിമകൾ കാണാൻ പോകുന്ന ആളുകൾക്ക് ആർക്കും ഒരു തടസ്സവുമില്ല, അല്ലെങ്കിൽ ഒരു മാറ്റവുമില്ല, ഒരു നഷ്ടവുമില്ല. കാരണം അങ്ങനെ ഒരു നഷ്ടത്തിനുള്ള സംഗതി ഒന്നുമില്ല. എന്നാൽ അതേസമയം ആ വർഷാവർഷം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു മാസ് മസാല അടിപൊളി പടം കിട്ടുന്ന അല്ലെങ്കിൽ നാട്ടുകാർ രക്ഷിക്കുന്ന ആ തങ്കച്ചി പാസം അമ്മ പാസം എന്ന് പറയുന്ന സിനിമകളൊന്നും കിട്ടില്ല എന്നുള്ളത് മാത്രം നമുക്ക് അതിൽ ഉറപ്പിക്കാവുന്ന ഒരു കാര്യമാണ്. ഇനി ഇദ്ദേഹം വഴി മാറി കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു സ്ഥാനത്തേക്ക് ആരൊക്കെ കയറി വരുന്നുള്ള ചർച്ചകൾ കൂടി ഒപ്പം നടക്കുന്നുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് വിട്ടുതരികയാണ്. vijay എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹത്തിന്റെ സിനിമാ മേഖല കരിയർ അവസാനിപ്പിച്ച് രാഷ്ട്രീയത്തിലേക്ക് മാറുമ്പോൾ vijay എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ അതേപോലത്തെ സ്ഥാനത്തിലേക്ക് എത്താൻ താക്കത്തുള്ള മനുഷ്യൻ, നടൻ തമിഴ്നാട്ടിൽ ആരായിരിക്കും? പറയാൻ ശ്രമിക്കുക. ബൈ.